വാർത്തകളിലും പത്രങ്ങളിലും അവസാനത്തെ തലക്കെട്ടും അവസാനത്തെ പേജും പോലെ ആവില്ല വടകരയുടെ സ്പോർട്സ് എന്ന് ഞാൻ തുടക്കത്തിൽ തന്നെ പറയാൻ ആഗ്രഹിക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയുണ്ടെങ്കിൽ വടകരക്കായി ഈ 7 നിയോജകമണ്ഡലങ്ങളെയും ചേർത്ത് വടകരയും കുറ്റ്യാടിയും പേരാമ്പ്രയും കൊയിലാണ്ടിയും നാദാപുരവും തലശ്ശേരിയും കൂത്തുപറമ്പും ചേർത്ത് എല്ലാ വർഷവും നടക്കുന്ന ഒരു സ്പോർട്സ് ലീഗ്, ഒരു MP initiative എന്നുള്ള നിലക്ക് ഈ വടകരയിൽ നമ്മൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുകയാണ്. അതിൽ നിങ്ങളുടെ താല്പര്യപ്രകാരമുള്ള 3 കായിക ഇനങ്ങൾ ആദ്യം നമ്മൾ ഉൾക്കൊള്ളിക്കാൻ ആഗ്രഹിക്കുന്നു. ആ 3 കായിക ഇനങ്ങൾക്ക് ശേഷം അതിൻ്റെ നടത്തിപ്പും അതിൻ്റെ റിസൾട്ടും പരിശോധിച്ച് അതിനെ വിപുലപ്പെടുത്തുന്നത് നമ്മൾ ആലോചിക്കും. 7 നിയോജകമണ്ഡലങ്ങളിൽ നിന്നും കഴിവുള്ള സ്കില്ലുള്ള വിദ്യാർത്ഥികളെ തെരഞ്ഞെടുത്ത് അവർക്ക് പരിശീലനം കൊടുത്ത് പ്രൊഫഷണൽ ടീമുകളെ പോലെ അവരെ അറേഞ്ച് ചെയ്ത് അവരിൽ കഴിവുള്ള ആളുകളുടെ കഴിവ് ലോകത്തിൻ്റെ ശ്രദ്ധയിലേക്ക് വരുന്നത് പോലെയുള്ള കായിക മത്സരങ്ങൾ നമ്മളിവിടെ നടത്താൻ തീരുമാനിച്ചിരിക്കുക. നമുക്കെല്ലാവർക്കും ബോധ്യമുള്ളൊരു കാര്യമുണ്ട്. ആളുകളെ വേർതിരിക്കാൻ ഈ രാജ്യത്തിൻ്റെ ഭരണകൂടം തന്നെ നേരിട്ട് നേതൃത്വം നൽകുമ്പോൾ രാജസ്ഥാനിലെ പ്രസംഗത്തിൽ ഇന്നാട്ടിലെ ജനസമൂഹത്തെ ഒന്നായി കാണേണ്ട ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന ഒരാൾ, ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, ആ പദവിയിലിരുന്നു കൊണ്ട് 4 വോട്ടിനു വേണ്ടി, കേവലം 4 വോട്ടിനു വേണ്ടി, ഒരു സീറ്റിനു വേണ്ടിയോ ഈ നാട്ടിലെ ജനതയെ തമ്മിലടുപ്പിക്കുന്ന പ്രസ്താവനകൾ ഒരു പ്രധാനമന്ത്രിയുടെ നാവിൽ നിന്ന് തന്നെ വരുമ്പോ അതിനെ പ്രതിരോധിക്കേണ്ടത് മറ്റ് വിഭാഗീയ ചിന്തകൾ കൊണ്ടല്ല. ലയണൽ മെസ്സിയുടെ മനോഹരമായ ഡ്രിബിളിങ്ങിന് എവിടെയാണ് ജാതി, എവിടെയാണ് മതം, എവിടെയാണ് ദേശത്തിന്റെ വ്യത്യാസം? 39-ാമത്തെ വയസ്സിലും ഹാട്രിക് അടിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഒടുങ്ങാത്ത പാഷനിൽ എവിടെയാണ് വേർതിരിവുകൾ? എത്രയോ കാലങ്ങളായി മഞ്ഞപ്പട പോലെ ഇഷ്ട ടീമിനെ ഓമനിച്ചു വെക്കുന്നവർക്ക്, ബ്രസീലിന്റെ നെയ്മർ ഉൾപ്പെടെയുള്ള തലമുറകൾക്ക് എവിടെയാണ് വിഭാഗീയതയുടെ അതിർവരമ്പുകൾ? ഈ യുവത ആഗ്രഹിക്കുന്നത് വിശാലമായൊരു ലോകമാണ്. ഈ യുവത, വടകരയിലെ യുവത ആഗ്രഹിക്കുന്നത് സങ്കുചിതമായൊരു ലോകമല്ല. വിശാലമായൊരു ലോകത്ത് എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ളൊരു സ്പേസിന് വേണ്ടി ശ്രമിക്കുമ്പോൾ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയും വേർതിരിവുകൾ ആരുണ്ടാക്കിയാലും അതിനെ ഒരു മനസ്സോടെ പരാജയപ്പെടുത്തി മതേതര ഇന്ത്യ വീണ്ടെടുക്കാനുള്ള യാത്രയിൽ വടകര അതിന്റെ മുന്നിലുണ്ടാകുമെന്നുള്ള ഉറപ്പാണ് ഇവിടുത്തെ യുവത ഈ സംഗമത്തിലൂടെ നൽകുന്നത്.
ഈ സായാഹ്നത്തെ മനോഹരമാക്കുന്നത് ഞങ്ങളാരുമല്ല. ഈ സായാഹ്നത്തെ മനോഹരമാക്കുന്നത് ഇവിടത്തേക്ക് ഒഴുകിയെത്തിയ തിരമാല പോലെ ഇവിടത്തെ കലയടിച്ചെത്തിയ വടകരയുടെ യുവതയാണ് എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. ആ യുവതയോട് ഉറപ്പ് പറയുന്നു, സ്പോർട്സിലും അതുപോലെ തന്നെ കലാമേഖലയിലും ഒക്കെ ഇതുപോലത്തെ ഇനീഷ്യേറ്റീവ്സ് ഉണ്ടാവും. കോമ്പറ്റേറ്റീവ് ടെസ്റ്റുകളിൽ നമ്മുടെ വിദ്യാർത്ഥികൾ സെൻട്രൽ യൂണിവേഴ്സിറ്റീസിലും മറ്റ് കലാലയങ്ങളിലും അഡ്മിഷൻ കിട്ടുന്നതിന് വേണ്ടിയുള്ള മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നതിന് ഇനി വടകരയുടെ മണ്ണിൽ സാമ്പത്തികം ഒരു തടസ്സമാവില്ല എന്നുള്ളതും ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളൊരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. വടകരയിലെ എല്ലാ സ്കൂളുകളിൽ നിന്നും എല്ലാ ക്ലാസ്സുകളിൽ നിന്നും ഓരോ കുട്ടിയെ വീതം തെരഞ്ഞെടുത്ത് നമ്മൾ വടകരക്ക് വേണ്ടി ഒരു ബ്രിഗേഡിന് രൂപം കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ആ ബ്രിഗേഡിലെ കുട്ടികൾക്ക് പരിശീലനം കൊടുത്ത് ഇത്തരം സാധ്യതകളെ സംബന്ധിച്ചുള്ള ട്രെയിനിങ് നമ്മൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇതൊക്കെ നമുക്ക് ലഭിക്കുന്ന ഒരവസരത്തിന്റെ പേരിലാണ്. ഒരവസരം ലഭിക്കുമെന്ന ശുഭപ്രതീക്ഷയിലും ആത്മവിശ്വാസത്തിലും തെല്ലും അഹങ്കാരമില്ലാതെ നമ്മുടെ സ്വപ്നങ്ങൾ നമ്മൾ ഈ യുവതയുമായി പങ്കുവെക്കുകയാണ്. സ്വപ്നങ്ങൾ കാണാൻ മടിയുള്ളവരല്ല വടകരയുടെ യുവത എന്നുള്ള കാര്യത്തിനും സംശയം വേണ്ട. ആ സ്വപ്നങ്ങൾ നമ്മൾ നേടിയെടുക്കുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിനും സംശയങ്ങൾ വേണ്ട. ആ ബ്രിഗേഡ് വഴി വടകരയിലെ എല്ലാ ക്ലാസ് മുറികളിലേക്കും ഈ സാധ്യതകളെ സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ നമ്മൾ കൊടുക്കും. എന്നിട്ട് താല്പര്യമുള്ള കുട്ടികൾക്ക്, ഫിനാൻഷ്യലി അത്തരം പരിശീലനങ്ങൾ അഫോർഡ് ചെയ്യാൻ കഴിയാത്ത കുട്ടികൾക്ക് നമ്മുടെ പ്ലാറ്റ്ഫോമിന്റെ ഭാഗമായി നിന്നുകൊണ്ട് അവരെ അതിന് തയ്യാറെടുപ്പിക്കാവുന്ന തരത്തിലുള്ള എല്ലാവിധ ഇടപെടലുകളും ഉണ്ടാകും. അവർക്കൊരു സപ്പോർട്ട് സിസ്റ്റം ഈ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഉറപ്പുവരുത്തും. IT sector ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വടകരക്കാർ പുറത്തുപോയി മാത്രം തൊഴിലെടുക്കുന്ന അവസ്ഥക്ക് മാറ്റം വരുത്താൻ, ഇവർക്കാർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ഇവിടേക്ക് തന്നെ ജോലി ചെയ്യാൻ കഴിയുമായിരുന്നൊരു സാഹചര്യം സൃഷ്ടിക്കാൻ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഒരു മതേതര സർക്കാർ അധികാരത്തിൽ വന്നാൽ വടകരയുടെ മണ്ണിലേക്ക് അത്തരം കാര്യങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുമെന്നുള്ള കാര്യത്തിനും സംശയം വേണ്ട. അതുപോലെ തന്നെ സംരംഭകരെ സൃഷ്ടിക്കാൻ സർക്കാരുകളുടെ സ്കീമുകൾക്കപ്പുറത്തേക്ക് ഇവിടുത്തെ ബിസിനസ് ഹൗസസ്, ഇവിടുത്തെ ഇൻഡസ്ട്രിയലിസ്റ്റ്, ഇവിടുത്തെ പ്രവാസി ലോകത്തെ പ്രിയപ്പെട്ടവർ, അവരെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മൾ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ അവരാവശ്യപ്പെടുന്ന സ്കില്ലിനെ ഇവിടെ നമ്മുടെ കുട്ടികൾക്ക് പരിശീലനം കൊടുത്ത് അവർ ഡിമാൻഡ് ചെയ്യുന്ന ജോബ് ക്വാളിഫിക്കേഷൻ ഇവിടുത്തെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാനുമൊക്കെ ഈ പ്ലാറ്റ്ഫോം കൊണ്ട് നമുക്ക് സാധിക്കും. കളരി പോലെ പരമ്പരാഗതമായി ഈ നാടിന് പേരുണ്ടാക്കിയ, ചരിത്രത്തിൽ ഒരുപാട് ഏടുകൾ എഴുതി തീർക്കപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ നീട്ടുന്നില്ല, ചുരുക്കി ഞാൻ പറയാം. മഹത്തായ പാരമ്പര്യമുള്ള ഈ മണ്ണിന്റെ ഭാവിയിലേക്കുള്ളൊരു പാലമായി പ്രവർത്തിക്കാൻ ഒരു അവസരം എനിക്ക് നൽകണമെന്ന് ഇവിടുത്തെ യുവതയോട് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച്, അതുപോലെ തന്നെ നമ്മുടെ യൂണിവേഴ്സിറ്റികൾ, അതുപോലെ തന്നെ യുവാക്കൾക്ക് താല്പര്യമുള്ള മറ്റു മേഖലകൾ, കൃഷി ഉൾപ്പെടെ സംരംഭം ഉൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങളിൽ, അതിലെല്ലാം രാജ്യത്ത് നമ്മൾ നടപ്പിലാക്കുന്ന പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾക്ക് വടകരയിൽ മുഖ്യ പ്രാധാന്യം കൊടുക്കും. അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുണ്ട്. യുവാക്കളുടെ സൗഹൃദങ്ങൾ, യുവതയുടെ സൗഹൃദങ്ങൾ, അവരുടെ ഫാഷൻ, അവരുടെ ഭക്ഷണം, അവരുടെ സിനിമ, അവരുടെ മൗലിക അവകാശങ്ങൾ എന്നിവകളിൽ കൈകടത്തുന്ന ഒരേർപ്പാടിനെ ഇന്ത്യയിൽ നിന്ന് മാറ്റി നിർത്താനുള്ള യുവതയുടെ ഒരു ശ്രമം കൂടിയായി ഈ സായാഹ്നത്തെ, ഈ സംഗമത്തെ കാണാൻ നമ്മൾ ആഗ്രഹിക്കുന്നു.